വില്ലു വേണോ വില്ല്?
ഒരു വില്ല് വാങ്ങിട്ട് പോ ചേട്ടാ.
ഇതെങ്ങനെയാ പരിപാടി?
ഓ, ഒരു കമ്പെടുത്ത് ഈ വള്ളിയിൽ വച്ച് വലിച്ചു വിട്ടാൽ കമ്പ് പാഞ്ഞു പോകും. <laughs> ദേ ഇങ്ങനെ.
അതുകൊണ്ട്
മാനിന്റെ മുരണ്ട് നേരെ കമ്പ് വിട്ടാ പോരെ, കമ്പ് ദേഹത്ത് കൊണ്ടാൽ അവൻ വീടില്ലേ?
ആ, കണ്ടാലല്ലേ വീഴൂ.
ഛേ, നമ്മൾ പോസിറ്റീവായി ചിന്തിക്കണ്ട ചേട്ടാ. വില്ല് വാങ്ങുന്നോയ്.
വേണ്ട, അതിലും നല്ലത് ചാടിപ്പിടിക്കുന്നതാ.
വില്ല് വേണോ വില്ല്?
വേണ്ട, കല്ലെറിഞ്ഞ് വീഴ്ത്തിക്കോളാം.
എന്നാ പിന്നെ നമുക്ക് കല്ല് വിറ്റാലോ സൂത്ര?
ഹോ, ഇങ്ങനെ പോയാ കച്ചവടം പൂട്ടും. വില്ല് ബിസിനസ് ചെയ്ത് വിശപ്പ് മാറ്റാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
വിശപ്പ് മാറ്റാൻ വില്ല് വെച്ച് മുയലിനെ പിടിച്ചാ പോരെ? താൻ എല്ലാവരോടും പറയുന്നതല്ലേ?
സാധനം വിൽക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ പലതും പറയും. ഇത് വച്ച് മുയലിനെ പിടിക്കാനേ ഉന്നം വേണം, ഉന്നം. ഒരു കാര്യം ചെയ്, താൻ പോയി വില്ല് വാങ്ങാൻ വല്ലവനെയും കിട്ടുമോന്ന് നോക്ക്.
ഉന്നത്തിന്റെ കാര്യം പറയണോ?
അത് മിണ്ടി പോവരുത്.
അയ്യോ സൂത്ര, ഒരുത്തൻ വരുന്നു.
വില്ല് വാങ്ങുമോ?
ഇല്ല, മിക്കവാറും നമ്മൾ തല്ല് വാങ്ങും.
അയ്യോ കരുനാക്കൻ, ഒളിക്കാനും നേരം കിട്ടിയില്ല.
എങ്ങനെയുണ്ട് ചേട്ടാ കച്ചവടം?
ഈ മണ്ടശ്ശേരി തടി തപ്പി.
ചേട്ടൻ ആരെയാ നോക്കുന്നത്? ശരി ചേട്ടനെയാണോ? അങ്ങേര് പേടിച്ചോടി. വില്ലുവിൽപ്പന ചേട്ടന്റെ തലയിലായി.
കാട്ടുമുത്തപ്പാ, ഈ മരം കൊണ്ടൻ വേഗം സ്ഥലം വിടാൻ തോന്നണേ.
സാരമില്ലെന്നേ, വിൽപ്പനയല്ലേ തലയിലായുള്ളൂ. വിൽപ്പനയിൽ വില്ലുള്ളത് കൊണ്ട് ഭാഗ്യം, അല്ലെങ്കിൽ പാന മൊത്തം തലയിലായേനെ.
വളച്ചു, നാക്ക് വളച്ചു. അയ്യോ
അയ്യോ, പാന ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ?